ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. നമ്മുടെ നാടിന്റെ സാമൂഹ്യ പ്രശ്നങ്ങളെ യാഥാർത്ഥ്യബോധത്തോടെ അഡ്രസ്സ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഇന്നു മുതൽ Antharyami നിങ്ങൾക്കൊപ്പമുണ്ട്. Antharyami മനുഷ്യന്റെ മനസ്സിലെ വ്യഥകളെയും ചിന്തകളെയും സാമൂഹ്യ മനസ്സാക്ഷിയുമായി ചേർത്ത് സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ അതിനെ രൂപപ്പെടുത്താൻ നമുക്കൊരുമിച്ച് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചിന്തിക്കാനുള്ള പ്രേരണ വരും ദിവസങ്ങളിൽ നിങ്ങളിൽ ഉണ്ടാകും. Antharyami ലക്ഷ്യമിടുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി, സമൂഹത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ ജനങ്ങളിലെത്തിക്കാൻ വേണ്ടി, യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞാലും അതിനെതിരെ ശബ്ദിക്കാൻ കഴിയാത്തവരുടെ ശബ്ദമാവാൻ വേണ്ടി തീർച്ചയായും വരും ദിവസങ്ങളിൽ നിങ്ങൾക്കൊപ്പമുണ്ടാവും. നിങ്ങൾക്കും നിങ്ങളുടെ പ്രശ്നങ്ങളെ അറിയിക്കാനും അതിനെ സമൂഹത്തിലെത്തിക്കാനുമുള്ള ഒരു വേദിയെ, ഒപ്പം നാട്ടിലെ മനുഷ്യ മനസ്സാക്ഷിയെ നടുക്കുന്ന ദുരന്തങ്ങൾക്കും ദുരിതങ്ങൾക്കുമെതിരെ ദുരിതമാവുന്ന ഭരണത്തിനെതിരെ ഒക്കെ പ്രതികരിക്കാൻ കഴിയുന്ന ഒരു വേദി തീർച്ചയായും ആവശ്യമാണ്, അനിവാര്യം. പ്രകൃതിയെയും സമാജത്തെയും ചേർത്ത് പിടിക്കാൻ, പ്രകൃതിക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കല്ല, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിനല്ല, പ്രകൃതിയെ സമൂഹവും സമാജവുമായി ചേർക്കുവാൻ, വിശ്വാസത്തെ വിശ്വാസികളോട് ചേർക്കാൻ, വിശ്വാസത്തെ അവിശ്വാസത്തിനൊപ്പമല്ല വിശ്വാസത്തിനൊപ്പം ചേർത്ത് നിർത്താൻ, ദേവാലയങ്ങളെ സമൂഹത്തിനൊപ്പം ചേർക്കാൻ, സമൂഹത്തെ വിശ്വാസത്തോടടുപ്പിക്കാൻ, ഇതിനെല്ലാം സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളിൽ വലിയ പ്രസക്തിയാണ്. മനുഷ്യനെ മനുഷ്യനാക്കുന്ന ആ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാനും തിരിച്ചറിയിക്കാനും ഉതകുന്ന ഒരു ജിഹ്വയായി വരും ദിവസങ്ങളിൽ Antharyamiയെ നമുക്കൊപ്പം ചേർക്കാം. നിങ്ങളും നമ്മളും ഒരുമിച്ച് ആ ചിന്തയുമായി മുന്നേറാം. നമസ്കാരം.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.